വന്നൊരു വാർത്തയിലേക്ക്. പ്രശസ്ത സംഗീതജ്ഞൻ KG Jayan അന്തരിച്ചു. തൊണ്ണൂറ് വയസ്സായിരുന്നു. തൃപ്പൂണിത്തുറയിലെ വസതിയിലായിരുന്നു അന്ത്യം. ജയവിജയന്മാർ സഹോദരന്മാരുടെ കച്ചേരികൾ പ്രശസ്തമായിരുന്നു. നടൻ manoj k jayan മകനാണ്. ലേബി സജീന്ദ്രനാണ് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നത്. ലേബി, മലയാള ചലച്ചിത്ര ഗാനശാഖയെ സംബന്ധിച്ചും ഭക്തി ഗാനശാഖയെ സംബന്ധിച്ചും വലിയൊരു നഷ്ടമാണ്. നിരവധി ഗാനങ്ങൾ സംഭാവന ചെയ്തിട്ടുള്ള ഒരു സംഗീതജ്ഞനാണ് ജയവിജയന്മാർ. അതിൽ തന്നെ KG Jayan, അദ്ദേഹത്തിൻ്റെ ഈ ശബരിമല ശ്രീകോവിൽ നട തുറക്കുമ്പോഴുള്ള ശ്രീകോവിൽ നട തുറന്നു എന്നുള്ള ഗാനമൊപ്പം നക്ഷത്രദീപങ്ങൾ തിളങ്ങി, ഹൃദയം ദേവാലയം തുടങ്ങിയ ഒരുപാട് ഗാനങ്ങളിലൂടെ അനശ്വരനായി മാറിയിരിക്കുന്ന ഒരു സംഗീതജ്ഞനെയാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. എപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ വിയോഗം?
അല്പം മുമ്പ് തൃപ്പൂണിത്തുറയിലായിരുന്നു അദ്ദേഹത്തിന്റെ വിയോഗം. കഴിഞ്ഞ ഡിസംബർ പതിനേഴിനാണ് അദ്ദേഹത്തിന്റെ നവതി ആഘോഷങ്ങൾ നടന്നത്. അതിനുശേഷം മകൻ manoj k jayanൊപ്പം തൃപ്പൂണിത്തുറയിലായിരുന്നു ഈ അവസാന കാലത്ത് അദ്ദേഹത്തിന്റെ താമസം. കോട്ടയംകാരനായിരുന്നുവെങ്കിലും ബിനിൽ സൂചിപ്പിച്ചതുപോലെ ജയവിജയന്മാർ സംഗീത ലോകത്ത്, മലയാള സംഗീത ലോകത്ത് അവിസ്മരണീയമായ രണ്ട് പേരുകൾ ചേർത്ത് ചേർത്ത് രൂപപ്പെട്ടൊരു പേരാണ് ജയവിജയന്മാർ. കെ ജി ജയനും കെ ജി വിജയനും കെ ജയവിജയന്മാരായി മാറുകയായിരുന്നു. ചലച്ചിത്രതാരം ജോസ് പ്രകാശാണ് ഇത്തരത്തിൽ അവരെ ജയവിജയന്മാർ എന്ന് നാമകരണം ചെയ്തത്. പിന്നീടത് മലയാള സംഗീത ലോകത്ത് അമരത്വം നേടുന്ന പേരായി മാറുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഇപ്പൊ സംഗീത സബരിയുടെ അറുപത്തിനാലാം വർഷത്തിലേക്ക് കടക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ വിയോഗം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. നിരവധി ഗാനങ്ങൾ അദ്ദേഹം ഈണമിട്ട നിരവധി ഗാനങ്ങൾ, അദ്ദേഹം പാടിയ ഗാനങ്ങൾ, ആ ജയവിജയന്മാരുടെ സംഗീത കച്ചേരികൾ, അതൊക്കെ മലയാളി എന്നും ആ മനസ്സിൽ ചേർത്ത് വെക്കുന്ന ആ സംഗീതത്തിന്റെ വിവിധ തലങ്ങളാണ്. ജയവിജയന്മാരുടെ ശബരിമലയിൽ നട തുറക്കുമ്പോൾ കേൾക്കുന്ന ആ ശ്രീകോവിൽ നട തുറന്നു എന്ന പാട്ട്, ആ പാട്ടിന് പ്രത്യേകതയുമുണ്ട്. ദേവസ്വം ബോർഡ് പുറത്തിറക്കിയ ആൽബത്തിലെ പാട്ടാണത്. ആ കാലങ്ങൾ എത്ര പിന്നിട്ടിട്ടും ശ്രീകോവിൽ നട തുറന്നു എന്നുള്ള പാട്ട് മലയാളികൾ വളരെ ഭക്തിപൂർവ്വം തന്നെ മനസ്സിലേക്ക് എടുക്കുന്ന പാട്ടാണ്. അതുപോലെ തന്നെ സിനിമയിലും നിരവധി ഗാനങ്ങൾ, പ്രശസ്തമായ ഗാനങ്ങൾക്ക് അദ്ദേഹം സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സംഗീത സംവിധാനത്തിൽ പുറത്തിറങ്ങിയ പാട്ടുകളും മലയാളി വളരെ ഇഷ്ടത്തോടു കൂടി മനസ്സിൽ ചേർത്ത് വച്ചിട്ടുണ്ട്. ഒപ്പം തന്നെയാണ് അദ്ദേഹം ഇഷ്ടദൈവമേ സ്വാമി അയ്യപ്പ ശരണമയ്യപ്പ, പി ലീല പാടിയ പാട്ട്, അതിന്റെ സംഗീത സംവിധാനം അദ്ദേഹമാണ് നിർവഹിച്ചിട്ടുള്ളത്. നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി, ഇപ്പോൾ ബിനിൽ പറഞ്ഞതുപോലെ നക്ഷത്ര ദീപങ്ങൾ തിളങ്ങിയൊക്കെ കാലങ്ങൾ കഴിഞ്ഞിട്ട് മലയാളി വളരെ ഹൃദയത്തിലേറ്റിയിട്ടുള്ള പാട്ടാണ് ഹൃദയം ദേവാലയം. ഈ പാട്ടുകളൊക്കെ അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ചതാണ്. എൺപത്തി എട്ടിലാണ് ഇവരുടെ ഈ ജയവിജയന്മാർ മലയാളികളെ കച്ചേരി രംഗത്തും ഭക്തിഗാന രംഗത്തുമൊക്കെ വളരെ മലയാളി സ്നേഹത്തോടെ ചേർത്ത് വെച്ച പാട്ടായി പേരായിരുന്നു ജയവിജയന്മാർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് കെ ജി വിജയന്റെ വിയോഗം ഉണ്ടാകുന്നത്. അതിനുശേഷം അദ്ദേഹം സംഗീത ലോകത്ത് കുറച്ചു കാലം സജീവമാകാതെ നിന്നു. പിന്നീട് അദ്ദേഹം വീണ്ടും ഇതിലേക്ക് തിരിച്ചു വന്നതൊക്കെ. ഒപ്പം അദ്ദേഹത്തിന്റെ പേര് പറയുമ്പോൾ നമ്മൾ ഏറ്റവും ഓർമ്മയിലേക്ക് കടന്നു വരുന്ന മറ്റൊന്ന് രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ എന്നുള്ള കൃഷ്ണഭക്തിഗാനമാണ്. അതിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചതും കെ ജി ജയനായിരുന്നു. കോട്ടയം നാഗമ്പടത്തായിരുന്നു താമസം. മകൻ മനോജ് കെ ജയനൊപ്പം ഈ വാർദ്ധക്യകാലത്ത് അദ്ദേഹം മകനൊപ്പം തൃപ്പൂണിത്തുറയിലേക്ക് പോരുകയായിരുന്നു. ഏതായാലും അദ്ദേഹത്തിന്റെ വിയോഗം സംഗീത മലയാള സംഗീത പ്രേമികൾക്ക് കനത്ത നഷ്ടമാണ്, മലയാളത്തിന് നഷ്ടമാണ്. ആ സംസ്കാര സമയവുമൊക്കെ പിന്നീട് ആലോചിച്ച് തീരുമാനിക്കും എന്നാണ് ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നത്. ബിനിൽ,
ലേബി ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ മലയാള ഭക്തിഗാന ശാഖയിലും ഒപ്പം തന്നെ ചലച്ചിത്ര ഗാന ശാഖയിലും ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള അനശ്വരമായ സംഗീത രൂപങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരു സംഗീതജ്ഞനെയാണ് ഇപ്പോൾ മലയാളത്തിന് നഷ്ടമായിരിക്കുന്നത്. നടൻ മനോജ് കെ ജയന്റെ പിതാവ് കൂടിയാണ്. കച്ചേരി രംഗത്തും അദ്ദേഹം വളരെ ശ്രദ്ധേയനായിരുന്നു. ലേബി സജീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.
തീർച്ചയായും ബിനിൽ.
KG Jayan അന്തരിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഈ വാർത്താ പ്രഭാതത്തിൽ മലയാളിയെ തേടിയെത്തുന്നത് തൃപ്പൂണിത്തുറയിൽ.